ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓട്സ്, ഇപ്പം നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് കണ്ടാൽ തന്നെ അറിയാമല്ലേ ഇത് ഇതെന്താണെന്ന് മനസ്സിലായിണ്ടാവും. ഓട്സ് ദോശയാണ് കേട്ടോ. ഇത് ഓട്സും, അതായത് തലേ ദിവസം നമ്മൾ ഓട്സും ഇത്തിരി റവയും കൂടുതൽ ഓട്സും കൂടി നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചതാണ് ഇത് ഓട്സ്. അപ്പോൾ ഓട്സ് വെള്ളത്തിൽ സോക്ക് ചെയ്താണിത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ മല്ലിയില, അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക്, പിന്നെ സവാള, പിന്നെ ഉപ്പ്. ഈ ഇത്ര ഇൻഗ്രീഡിയൻസ് ആകെ ഒരു നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ദോശയാണ് ഓട്സ് ദോശ. അപ്പം നമുക്ക് ചെയ്യാം, എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാം മിക്സിയിലിടാം. ഇത് ഓൾറെഡി നമ്മൾ നല്ല നല്ല രീതിയിൽ ഇങ്ങനെ സോക്ക് ചെയ്യാൻ വെച്ചേക്കൊണ്ട് നല്ലോണം പൊന്തി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇതായി പൊന്തി വന്നിട്ടുണ്ട്. അധികം രാവിലെ തന്നെ ഉണ്ടാക്കാൻ എടുക്കുക കേട്ടോ, കുറേ നേരത്തേക്ക് നമ്മൾ പുറത്ത് വെക്കരുത്. ഇതെല്ലാം ഇതിനകത്തോട്ട് ഇടാം. ആവശ്യത്തിന് നിങ്ങൾക്ക് എങ്ങനെയാണ് പാകം അതനുസരിച്ച് മുളകൊക്കെ എടുക്കാം. അപ്പോൾ മല്ലിയിലൊക്കെ നല്ല രസം ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫ്ലേവർ കിട്ടും. പിന്നെ നമ്മുടെ സവാള ആവശ്യത്തിന് ആവശ്യത്തിന് ഇടാം. ഇത് മൊത്തം എടുക്കുന്നില്ല, ഇത് ഒരു സവാള ഉണ്ട് കേട്ടോ, അപ്പം മൊത്തം എടുക്കുന്നില്ല. അപ്പം ഇനി ഇതിലോട്ട് ഉപ്പ് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഈ ഇത്ര സ്പൂൺ ഇട്ടിട്ടുണ്ട്, കൂടി പോകണ്ട. ഓക്കെ, അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിക്കാം കേട്ടോ. അരച്ചിട്ട് പിന്നെ വെള്ളം കുറവാണെങ്കിൽ അതനുസരിച്ച്. അപ്പോൾ നമുക്ക് അരച്ചിട്ട് വരാം. അപ്പഴ അപ്പം നമ്മുടെ ദോശ അരച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നോക്കട്ടെ എൻ്റെ പാവ് കണ്ടോ, തൊട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും നല്ലോണം അരഞ്ഞ് ദോശ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും പാത്രത്തിൽ എടുത്ത് വെക്കാം. അപ്പോൾ ഈ മാവ് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം കേട്ടോ. ഒരു ടു ത്രീ ഡേയ്സ് ഒക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ ഈ മാവ് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ദോശ ചുടുമ്പോഴുള്ള ആ ടെക്സ്ചർ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിത് ഒഴിക്കാം. കണ്ടോ അതിൻ്റെ ടെക്സ്ചർ നോക്കിയേ. മല്ലിയിലയുടെയൊക്കെ ഫ്ലേവർ എനിക്കിഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ മല്ലിയില കൂടുതലെടുത്തേക്കാം. നിങ്ങൾക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടം ഇഷ്ടമാണെങ്കിൽ കൂടുതലെടുക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രം എടുക്കാം. അപ്പോൾ നമുക്ക് ദോശ ചുടുമ്പോഴുള്ള ടെക്സ്ചർ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ദോശ പോലെ തന്നെ രുചിയാണ്. എനിക്ക് ദോശനേക്കാളും അരിദോശനേക്കാളും ഹെൽത്തിയും ടേസ്റ്റുമാണ് ഈ പറഞ്ഞ നമ്മുടെ ദോശക്ക്.
അപ്പോൾ നമുക്ക് ദോശ ഇതാവട്ടെ. നെയ്യ് നന്നായി ഒഴിച്ചാൽ ഇത്തിരി കൂടി രുചി ഉണ്ടാവും കേട്ടോ. അപ്പം നന്നായി ചൂടാവട്ടെ, കല്ല് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം കല്ല് ചൂടായുണ്ട് കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഇത്തിരി കൂടി ഒഴിക്കാം. ദോശയുടെ അതേ ടെക്സ്ചർ തന്നെ വന്നിട്ടുണ്ട്. ഒരു കളർഫുള്ളായിട്ടുള്ളൊരു ദോശയല്ലേ, എന്ന് വെച്ചാൽ ഗ്രീൻ കളറിലൊരു ദോശ. എന്ന് നമ്മൾ വൈറ്റ് കളറിലെ ദോശ കഴിക്കുന്നത്, അപ്പം ഗ്രീൻ മല്ലിയിലൊക്കെ ഇട്ടാൽ ഗ്രീൻ കളർ ദോശ കഴിക്കുക. അപ്പം നമുക്ക് ദോശ ആയി കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നല്ലോണം നെയ്യ് ഒഴിക്കാം കേട്ടോ. അപ്പം നെയ്യൊക്കെ ഓപ്ഷണലാണ്, നെയ്യ് ആവശ്യമില്ലാത്തവർക്ക് നെയ്യ് ഒഴിക്കണ്ട. എനിക്ക് നെയ്യുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട്. പക്ഷെ നമ്മൾ എന്തായാലും നെയ്യ് ഹെൽത്തിയൊക്കെ തന്നെയാണ്, ഓവറായിട്ട് നെയ്യ് ഒഴിക്കണ്ട, ആവശ്യത്തിന് ഒഴിക്കാം, നെയ്യ് ഒഴിക്കുക. ഇതിപ്പം നമ്മൾ വീട്ടിലെല്ലാവരും ഇത് കഴിക്കും കേട്ടോ. അത് അല്ലാണ്ട് ഇപ്പോൾ ഹെൽത്ത് വെയിറ്റ് ലോസ് മാത്രം പിന്നെ ഇത് ചെയ്യണവർ മാത്രമല്ല, എല്ലാവർക്കും കഴിക്കാം, ഹെൽത്തി ആണല്ലോ. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പം ഫീഡിങ് മദേഴ്സിന് ഈ ഓട്സ് ദോശ എന്ന് പറയുന്നത് ഭയങ്കര നല്ലതാണ്. വേറെ ഒന്നുമല്ല, ഓട്സ് എന്ന് പറയുന്നത് മിൽക്ക് പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യണ ഒരു സംഭവമാണ്. അപ്പോൾ ഫീഡിങ് മദർ ആണെങ്കിൽ ഈ ഓട്സ് ദോശ കഴിക്കണത് ഭയങ്കര നല്ലതായിരിക്കും. അതുപോലെ തന്നെ വെയിറ്റ് കൂടുകയുമില്ല, പക്ഷെ പാൽ പ്രൊഡക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഫീഡിങ് മദേഴ്സ് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കിത് ഡെയിലി ഒരു വൺ ഒരു നേരത്തിൻ്റെ ഫുഡായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ലഞ്ചായിട്ടൊക്കെ ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് സംഭവം യൂട്യൂബിൽ നിന്ന് തന്നെ യൂട്യൂബിൽ നിന്നും ഗൂഗിളിൽ നിന്നൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യാണ്ട് മിൽക്ക് എങ്ങനെ മിൽക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഞാൻ ഫുഡ് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടൊരു മെനു ആണ് കേട്ടോ ഓട്സ് ദോശ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചിലവർ ഇത് അറിയണ്ടാവില്ല, അപ്പോൾ അത് ജസ്റ്റ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇതെനിക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കാരണം ഇത് കഴിക്കുമ്പോൾ നമുക്ക് അധികം വെയിറ്റ് ഗെയിൻ ആവില്ല, എന്തായാലും വെയിറ്റ് കൂടത്തില്ല, പക്ഷെ നല്ല നമ്മുടെ വയറൊക്കെ ഫില്ലാവുകയും ചെയ്യും, വിശപ്പ് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലതാണ്, ബേബിക്കും നല്ലതാണ്. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് നട്ട്സ് ഇടാം. അപ്പോൾ നട്ട്സ് എന്ന് പറയുമ്പോഴത്തേനും കാഷ്നട്ട് അല്ലെങ്കിൽ ബദാം, വാൾനട്ടൊക്കെ നമുക്കിത് തലേദിവസം സോക്ക് ചെയ്തിട്ട് ഇടാവുന്നതാണ് കേട്ടോ. അപ്പം അത് ഇത്തിരി കൂടി ഹെൽത്തി ആയിരിക്കും. എനിക്ക് അങ്ങനെ ഇട്ട് ദോശ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. കാരണം അല്ലാണ്ട് കഴിക്കണ നട്ട്സ് കഴിക്കണവർക്ക് ഇഷ് എനിക്കിഷ്ടമല്ല, അല്ലാണ്ട് ഇങ്ങനെ വെറുതെ നട്ട്സ് കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് ഇങ്ങനെ കഴിക്കണത് ഭയങ്കര ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അപ്പം എല്ലാം വയറ്റിൽ എത്തും കണ്ടോ. അപ്പം നല്ല സ്ക്രഞ്ചി ആയിട്ട് ദോശ കണ്ടോ, നല്ല മുരുമുരാന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ബട്ടണും അമർത്തണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much for watching. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഓട്സ് ദോശ ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you.